ആ മോളെ. ആ എന്താ അമ്മേ? മോള് വരുന്നില്ലേ നമ്മുടെ വലിയമ്മയുടെ മോളുടെ കല്യാണത്തിന്? ആ പത്തരയ്ക്കാ മുഹൂർത്തം. പെട്ടെന്ന് റെഡിയാവും കേട്ടോ, നമുക്ക് പോവാം. ആ മോളെ കഴിഞ്ഞ. ആ അമ്മേ പോകാം. മോളിങ്ങനെയാണോ കല്യാണത്തിന് വരുന്നത്? അവരൊക്കെ മോഡേൺ ആയിട്ടുള്ള ആൾക്കാരാ. അമ്മ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് പോവല്ലേ, അതുകൊണ്ടാ. ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ട് ജ്വല്ലറി പോലെ ഇതൊന്നും അവർക്കിഷ്ടമല്ല. സിമ്പിളായിട്ട് മതി കേട്ടോ. ആ ശരി അമ്മേ, ഞാൻ പോയി മാറ്റിയിട്ട് വരാം.
ആ മോളെ. ആ എന്താ അമ്മേ? മോള് വരുന്നില്ലേ നമ്മുടെ വലിയമ്മയുടെ മോളുടെ കല്യാണത്തിന്? പത്തരക്കാ മുഹൂർത്തം. വേഗം ചെന്ന് റെഡിയാവാം, നമുക്ക് പോവാം. ആ ശരി. ആ ശരി അമ്മേ, റെഡിയാവാം. മോളെ റെഡിയായോ? ഞാൻ റെഡിയായി, പോവാം.
മോള് ഈ വേഷത്തിലാണോ വരുന്നത്?
ആ ഇപ്പൊ ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? ഇപ്പൊ എല്ലാവരും മോഡേൺ അമ്മേ. ആർക്കാ ഇപ്പൊ സാരിയൊക്കെ ഉടുക്കാൻ? എനിക്ക് വയ്യ സാരിയൊന്നും ഉടുക്കാൻ.
ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോവല്ലേ, സാരി ഉടുത്ത് സ്വർണങ്ങളൊക്കെ ഇട്ടിട്ട് വാ. അവർക്കിങ്ങനെയൊന്നും പോയാൽ ഇഷ്ടാവില്ല.
ഉം, ശരി.